നമസ്കാരം. ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കിയ I P എല്ലിന്റെ മെഗാതാരലേലം കട കഴിഞ്ഞതോടെ ടീമുകൾ വലിയ മുന്നൊരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് ദിവസങ്ങളിലായി നടന്ന ലേലത്തിൽ കളിക്കാർക്ക് വേണ്ടി പിടിവലി തന്നെയാണ് പത്ത് ഫ്രാഞ്ചൈസികളും തമ്മിൽ നടത്തിയിട്ടുള്ളത്. അറുന്നൂറോളം താരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് ലേലത്തിൽ വിവിധ ടീമുകളിലേക്കായി നറുക്കു വീണത്. അറുപത്തിരണ്ട് വിദേശ താരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അറുന്നൂറ് കോടിയിലേറെ രൂപയാണ് താരങ്ങൾക്കായി ഫ്രാഞ്ചൈസികൾ വാരിയെറിഞ്ഞത്. ലേലത്തിൽ പേര് രജിസ്റ്റർ ചെയ്തിരുന്ന പ്രതീക്ഷയോടെ കാത്തിരുന്ന പകുതിയിലേറെ കളിക്കാർക്ക് അവസരം ലഭിക്കാതെ നിരാശപ്പെടേണ്ടിയും വന്നിരുന്നു. വമ്പൻ താരങ്ങളും ഇക്കൂട്ടത്തിൽ ഉണ്ട്. എന്നാൽ ചില കളിക്കാർക്ക് ഇത്തവണത്തെ ലേലത്തിൽ മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാലില് കഴിഞ്ഞ ലേലത്തിലും നറുക്ക് വീണിരുന്നില്ല. തുടർച്ചയായ രണ്ട് ലേലത്തിലും അൺസോൾഡായി മാറിയ കളിക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇംഗ്ലണ്ട് ലെഗ് സ്പിന്നർ ആദിൽ റാഷിദാണ് ഈ ലിസ്റ്റിലെ ഒന്നാമത്തെ ആൾ. ഇത്തവണ മെഗാ ലേലത്തിൽ രണ്ട് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില. എന്നാൽ ഒരു ഫ്രാഞ്ചൈസിയും മുപ്പത്തിയാറുകാരനായ ഇംഗ്ലീഷ് സ്പിന്നറെ വാങ്ങാൻ കൂട്ടാക്കിയില്ല. കഴിഞ്ഞ വർഷത്തെ മിനി ലേലത്തിലും റാഷിദിന്റെ അടിസ്ഥാന വില രണ്ട് കോടി രൂപ തന്നെയായിരുന്നു. പക്ഷെ അദ്ദേഹം അൺസോൾഡായി മാറുകയായിരുന്നു. ടി ട്വന്റി ഫോർമാറ്റിൽ ലെഗ് സ്പിന്നർമാർക്ക് എല്ലായ്പ്പോഴും ഡിമാൻഡ് ഉണ്ടാവുമെങ്കിലും റാഷിദിന്റെ കാര്യത്തിൽ നമുക്കിത് കാണാൻ സാധിച്ചിട്ടില്ല. I P L career എടുത്താൽ രണ്ട് സീസണുകളിലായി വെറും മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. ന്യൂസിലാൻഡിന്റെ വെടിക്കെട്ട് ഓപ്പണറും യുവതാരവുമായ ഫിൻ അലനാണ് തുടർച്ചയായി രണ്ട് I P L ലേലത്തിൽ അൺസോൾഡായി മാറിയ രണ്ടാമത്തെ ആൾ. ടി ട്വന്റി കരിയർ എടുത്താൽ നൂറ്റി ഇരുപത്തിയാറ് മത്സരങ്ങളിൽ നിന്നും നൂറ്റി അറുപത്തിയെട്ട് ദശാംശം ആറ് പൂജ്യം സ്ട്രൈക്ക് റേറ്റിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് റൺസ് അലൻ സ്കോർ ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര ടി ട്വന്റിയിലേക്ക് വന്നാൽ കിവികൾക്കായി നാൽപ്പത്തിയേഴ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി അൻപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് സ്ട്രൈക്ക് റേറ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസും അദ്ദേഹം നേടിയിട്ടുണ്ട്. മെഗാലേലത്തിൽ ഇരുപത്തിയഞ്ച് കോടി രൂപയായിരുന്നു ഇരുപത്തിയഞ്ചുകാരനായ അലന്റെ അടിസ്ഥാന വില. കഴിഞ്ഞ ലേലത്തിലും കിവി ബാറ്ററുടെ തുക ഇത് തന്നെയായിരുന്നു. നേരത്തെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനൊപ്പം അലൻ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു മത്സരം പോലും കളിച്ചതുമില്ല. ഇന്ത്യൻ മധ്യനിര ബാറ്ററും യുവതാരവുമായ സർഫറാസ് ഖാനാണ് ഈ ലിസ്റ്റിലുള്ള മൂന്നാമത്തെ ആൾ. തുടർച്ചയായി രണ്ട് ലേലങ്ങളിലും അദ്ദേഹത്തെ വാങ്ങാൻ ആരും തയ്യാറായില്ല. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എന്ന താരതമ്യേന ചെറിയ അടിസ്ഥാന വിലയാണ് രണ്ട് ലേലത്തിലും സർഫറാസിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു ടീമും താരത്തിന്റെ കഴിവിൽ വിശ്വാസം അർപ്പിക്കാൻ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലേലത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമായിരുന്നു സർഫറാസ്. നാല് മത്സരങ്ങളിൽ അദ്ദേഹത്തിന് കളിക്കാൻ അവസരം കിട്ടിയെങ്കിലും നേടിയത് വെറും അൻപത്തിമൂന്ന് റൺസ് മാത്രമാണ്. Overall I P L career എടുത്താൽ അൻപത് മത്സരങ്ങളിൽ നിന്നും സർഫറാസ് സ്കോർ ചെയ്തത് അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് റൺസാണ്. ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിലാണ് ഇത്. ഓസ്ട്രേലിയൻ സ്റ്റാർ ബാറ്ററും മുൻ ക്യാപ്റ്റനുമായ സ്റ്റീവ് സ്മിത്താണ് I P L ഫ്രാഞ്ചൈസികൾ വിശ്വാസമർപ്പിക്കാത്ത നാലാമത്തെ താരം. കഴിഞ്ഞ രണ്ട് ലേലത്തിലും രണ്ട് കോടി രൂപയായിരുന്നു അദ്ദേഹത്തിന്റെ അടിസ്ഥാന വില. പക്ഷേ ഒരു ഫ്രാഞ്ചൈസിയും സ്മിത്തിനെ വാങ്ങാൻ മുന്നോട്ട് വന്നില്ല. ടെസ്റ്റിലും ഏകദിനത്തിലും ഗംഭീര പ്ലെയർ തന്നെയാണ് അദ്ദേഹമെങ്കിലും ടി ട്വന്റിയിൽ അത്ര മികച്ച റെക്കോർഡുള്ളയാളല്ല സ്മിത്ത്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് ഉൾപ്പെടെ നാല് ഫ്രാഞ്ചൈസികൾക്കായി കളിച്ച സ്മിത്തിന് നൂറ്റിമൂന്ന് മത്സരങ്ങളിൽ നിന്നും നേടാനായത് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് റൺസാണ്. നൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് പൂജ്യം ഒൻപത് സ്ട്രൈക്ക് റേറ്റോടെയാണ് ഈ ഒരു റൺസ് നേട്ടം.